നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിലെ registration മുന്നേ നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ അറിയേണ്ടതെന്നാണ്. ഇഗ്നോ യൂണിവേഴ്സിറ്റി registration മുന്നേ നമ്മൾ ഫസ്റ്റ് തിങ്ക് ചെയ്യേണ്ടത് നമുക്ക് ഏതാണ് കോഴ്സ്. നമുക്ക് ഇഗ്നോ അഡ്മിഷന് മുന്നേ ആയിട്ട് ആദ്യം അറിയേണ്ടത് ഏതൊക്കെ കോഴ്സസ് അവൈലബിൾ ആണ്, അതായത് നമുക്ക് ഏതാണ് ബെസ്റ്റ് കോഴ്സ്, നമ്മളെ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ അത് എത്ര ടൈമുണ്ട്, അതിൻ്റെ ഫീസ് എങ്ങനെയാണ് വരുന്നത്, എത്ര ഡ്യൂറേഷനിൽ നമുക്ക് ഫിനിഷ് ചെയ്യാം, എത്ര മുതൽ എത്ര വരെയാണ് ഡ്യൂറേഷനിൽ, എക്സാം എങ്ങനെയാണ്, സെമസ്റ്റർ വൈസ് ആണോ ഇയർ വൈസ് ആണോ, എവിടെയൊക്കെയാണ് അതിൻ്റെ സ്റ്റഡി സെൻറ്റർ വരുന്നത്, നമുക്ക് എവിടെയൊക്കെ അതിൻ്റെ എക്സാം എഴുതാൻ പറ്റും, ഇങ്ങനത്തെ ബേസിക് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കണം. നമുക്ക് registration ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, ബട്ട് സ്റ്റിൽ നിങ്ങൾ അതിനൊരു ഐഡിയ ഉണ്ടാക്കി വെക്കണം. എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ആ സെൻറ്റർ കിട്ടുക, നമ്മൾ ഏതൊക്കെ റീജിയണൽ സെൻറ്ററിന് അണ്ടറിലാണ് വരുന്നുണ്ട്, നമ്മുടെ നിയർ ബൈ ഉണ്ടോ, ഇങ്ങനത്തെ കോഴ്സിനെ കുറിച്ചുള്ള അങ്ങനത്തെ ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഇഗ്നോ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇഗ്നോ രജിസ്റ്റർ ചെയ്യുന്നത് നോർമലി രണ്ട് ടൈമിലാണ്, ജനുവരിയും ജൂൺ ജൂലൈയിലുമാണ് രണ്ട് സൈക്കിളായിട്ട് നടക്കുന്നത്. ഇങ്ങനെ സൈക്കിളായിട്ട് നടക്കുന്ന രണ്ട് ടൈമാണ് അഡ്മിഷൻ എടുക്കുന്നതെങ്കിലും ഇതിന് പ്രോപ്പർ ടൈമിംഗ് ഉണ്ട്. ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് പറയുന്ന സമയം ജനുവരി തേർട്ടി വൺ വരെയാണ് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ ഇഗ്നോ പ്രൊവൈഡ് ചെയ്യുന്ന ടൈം. ജനുവരി തേർട്ടി വൺ വരെ നമുക്ക് അഡ്മിഷൻ എടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ എങ്ങനെ ചെയ്യണം, ഇഗ്നോ അഡ്മിഷൻ എടുക്കുമ്പോൾ തേർട്ടി വണിക്ക് വെക്കരുത്, ലാസ്റ്റ് ടൈമിലോട്ട് നിങ്ങൾ ഒരിക്കലും വെക്കരുത്. ആദ്യം ആദ്യം എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആക്കി വെക്കാം, എന്നാലേ അഡ്മിഷൻ എടുക്കാൻ നല്ലതാണ്. ലാസ്റ്റിലോട്ട് വെച്ചാൽ റഷ് ആകും, എന്തെങ്കിലുമൊക്കെ സെർവർ ഡൗൺ ആകും, പേയ്മെൻറ്റ് അടിച്ചാൽ അത് പോവില്ല, അങ്ങനത്തെ ഒക്കെ ഇഷ്യൂസ് വരും. അപ്പോൾ അതൊന്നും ഫേസ് ചെയ്യാൻ നിൽക്കാണ്ടേ ആദ്യം തന്നെ അഡ്മിഷൻ കാര്യങ്ങൾ സെറ്റാക്കി വെക്കുക. ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കുക, എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടത്, ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കളക്ട് ചെയ്ത് വെക്കുക. I Ds, APAAR I D create ചെയ്യുക, D B I D create ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ ആ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് വെക്കുക. ഇനി ഇത്തവണ അഡ്മിഷന് മുന്നേയായിട്ട് നമ്മൾ ആപ്പാർ I D റെഡിയാക്കണം. എങ്ങനെയാണ് ആപ്പാർ I D റെഡിയാക്കുക നമ്മൾ ഓൾറെഡി വീഡിയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കുക, വീഡിയോ അത് ചെക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്താൽ നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഈ ആപ്പാർ I D ഒക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ആദ്യം രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്കൊരു ആപ്ലിക്കേഷൻ പോർട്ടലിലോട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. ആ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു യൂസർ I ഡിയും പാസ്വേഡും പാസ്വേഡും ഉണ്ടാവും. ആ യൂസർ I ഡിയും പാസ്വേഡും നിങ്ങൾക്ക് ഓർമ്മ വേണം, കാരണം ഇത് registration കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻഡ് ആവുന്നില്ല. ആ യൂസർ I ഡിയും പാസ്വേഡും ഇനി ബൈ ചാൻസ് നമ്മുടെ മെയിലിലോട്ട് ആ യൂസർ I ഡിയും പാസ്വേഡൊക്കെ വരും. അതൊക്കെ മിസ്സായി കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്തായി അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത് ഈ യൂസർ I ഡിയും പാസ്വേഡാണ്. സോ നിങ്ങൾക്കിത് ഓർമ്മ വേണം.
ഈ യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ യൂസർ I D നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എട്ട് മുതൽ പതിനാറ് വരെയുള്ള ലെറ്റേഴ്സോ നെയിമോ എന്തെങ്കിലും ആയിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് യൂസർ I D choose ചെയ്യാൻ പറ്റും. പാസ്വേഡ് ആൽഫബറ്റും വേണം, നമ്പേഴ്സും വേണം. അതായത് നമുക്ക് എന്ത് ചെയ്യും, ഇയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്പറും അക്കങ്ങളും അക്ഷരങ്ങളും യൂസ് ചെയ്തിട്ടാണ് ആൽഫബറ്റ് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് എന്ത് പറയുന്നത് യൂസർ I ഡിയും പാസ്വേഡിൻ്റെയും കാര്യം. ഇനി നിങ്ങളെ ഡോക്യുമെന്റ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നൊരു പാർട്ടുണ്ട് ഇതിനകത്ത്. അതിൽ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും, നമ്മുടെ സ്കാൻഡ് ഫോട്ടോയും സിഗ്നേച്ചറും നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൽ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ആ സമയത്ത് ഇത് വെറും നൂറ് കെ ബിന് താഴെയുള്ള ഇമേജസ് ആക്കിയാൽ മാത്രമാണ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. അതർവൈസ് നമുക്കിത് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ സെൽഫായിട്ട് ചെയ്യുന്നവരും അല്ലാത്തവരൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, ആർക്കെങ്കിലും അക്ഷയയിലോ എവിടെയാണോ നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവിടെ അയച്ചു കൊടുക്കുമ്പോൾ ഹൺഡ്രഡ് കെ ബിന് താഴെയുള്ള ഇമേജസ് ആക്കി വെക്കണം. ബാക്കി നിങ്ങളെ certificates, tenth plus two degree certificate, അതുപോലെ തന്നെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ ടു ഹൺഡ്രഡ് കെ ബിക്ക് അണ്ടറിലായാലും മതി. പേയ്മെൻറ്റ് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാം, ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങോ എങ്ങനെയാണെങ്കിലും പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഇതുപോലെ തന്നെ ആഫ്റ്റർ registration ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മെയിലൊക്കെ നമുക്ക് നമ്മൾ കൊടുത്ത mail I D, phone number, അതുപോലെ തന്നെ ഈ രണ്ട് കാര്യങ്ങളും mail I D, phone number, നിങ്ങൾ അഡ്രസ്സും, ഇത് മൂന്നും ശ്രദ്ധിക്കണം. ഈ അഡ്രസ്സിലോട്ടാണ് നമ്മുടെ ബുക്സ് കാര്യങ്ങൾ വരിക. നമ്മൾ ഹാർഡ് കോപ്പിക്കാണ് കൊടുക്കുന്നതെങ്കിൽ ബുക്സ് കാര്യങ്ങൾ ഈ അഡ്രസ്സിലോട്ടാണ് വരിക. മെയിലിലാണ് നമ്മളെ യൂണിവേഴ്സിറ്റിയുടെ I D കാര്യങ്ങൾ വരിക. നമുക്ക് സ്റ്റുഡൻറ്റ് I D യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അലോട്ട് ചെയ്യുന്നത് അതിലോട്ടാണ് വരിക. കൺഫർമേഷൻ മെയിൽ അതിലോട്ടാണ് വരിക. അതുകൊണ്ട് തന്നെ അത് തെറ്റുണ്ടാവരുത്. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലാണ് നമ്മളെ സ്റ്റഡി സെൻറ്ററിൽ വാട്സപ്പ് ഗ്രൂപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടുന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ ഈ വാട്സപ്പ് ഈ മൊബൈൽ നമ്പറാണ്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് കറക്റ്റ് ആണോ നിങ്ങൾ നിങ്ങളെ ആപ്ലിക്കേഷൻ ഫോം കറക്റ്റ് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അതിലെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് റിസ്ക് ആണത് മാറ്റിയെടുക്കാൻ. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നോർമലി ആളുകൾക്ക് വരുന്നൊരു ഇഷ്യൂ ആണ് നമുക്ക് പ്രോഗ്രാം എങ്ങനെ ക്യാൻസൽ ചെയ്യുക, ക്യാൻസൽ ചെയ്യാൻ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. പക്ഷെ കംപ്ലീറ്റ് എമൗണ്ട് നിങ്ങൾക്ക് കിട്ടില്ല. registration ഫീസ് എന്തായാലും കിട്ടില്ല. ബാക്കി നിങ്ങളെ ട്യൂഷൻ ഫീസും കാര്യങ്ങളൊക്കെ റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്. ബട്ട് ആഫ്റ്റർ registration ശേഷം അറുപത് ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫണ്ടും റീഫണ്ടബിൾ അല്ല. സോ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അഡ്മിഷൻ ക്യാൻസൽ ചെയ്യുന്നത് എന്താണെങ്കിലും അറുപത് ഡേയ്സിന് മുന്നെങ്കിലും ട്രൈ, എത്രയും നിങ്ങൾക്ക് മുന്നേ ചെയ്യാൻ തോന്നുന്നു അത്രയും മുന്നേ ചെയ്യാം.
അല്ല, ഡേറ്റ് ഇങ്ങനെ ഡിലേ ആവുന്നതിനനുസരിച്ച് അവർക്ക് അതിൻ്റേതായ പോളിസീസും കാര്യങ്ങളുണ്ട്. അപ്പം അത്രയും എമൗണ്ട് നമ്മളെ കയ്യിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്ത് പോകും. അപ്പോൾ നിങ്ങൾ ക്യാൻസൽ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ നമ്മൾ എന്താണെങ്കിലും കോഴ്സൊക്കെ ചൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മൾ ആലോചിച്ചൊക്കെയല്ലേ ചെയ്യുക. ചെയ്തിട്ട് പിന്നെ വേണ്ട വെക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ കറക്റ്റായിട്ട് തിങ്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ ആപ്ലിക്കേഷനൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സോഫ്റ്റ് കോപ്പിയോ ഹാർഡ് കോപ്പിയോ ഒക്കെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ നിങ്ങൾ എപ്പോഴും കയ്യിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ, രജിസ്റ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. രജിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പറും കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്താൽ നമ്മളിവിടുന്ന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.